പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ കഴിഞ്ഞ ദിവസം ഒരു അഭിഭാഷകൻ എന്ന് പറയുന്നൊരു കൊള്ളരാത്തവൻ, ഒരു വൃത്തികെട്ടവൻ, ഒരു നരാധമൻ, അവൻ അഭിഭാഷകനാണെന്നാണ് പറയപ്പെടുന്നത്. അവനെ പോലുള്ളവനൊക്കെ ഇവിടെ അഭിഭാഷകനായി കഴിഞ്ഞാൽ ഇവിടുത്തെ ജനങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും നമ്മളൊന്ന് ആലോചിക്കുക. അവൻ എന്ത് ചെയ്യുന്നറിയാവോ? അവന്റെ വക്കീൽ ഓഫീസിൽ നേരത്തെ ജോലി ചെയ്തിരുന്ന ഒരു പെൺകുട്ടിയെ, ആ പെൺകുട്ടിയുടെ കവിളടിച്ച് പരത്തി കളഞ്ഞു ഈ വൃത്തികെട്ടവൻ, ഈ കൊള്ളരുതാത്തവൻ, ഈ നാണം കെട്ടവൻ. അവൻ എന്ത് ചെയ്തു? ഒരു പെൺകുട്ടിയുടെ 10, 25, 10, എനിക്കൊന്ന് 30 വയസ്സ് താഴെയുള്ളൊരു ഒരാളാണ് അവരുടെ മുഖം അടിച്ച് ചുമപ്പിച്ച് കളഞ്ഞു ഒരുത്തൻ. അവൻ അടി കൊണ്ടു കഴിഞ്ഞപ്പോൾ അവർ താഴെ വീണു. അത് കഴിഞ്ഞ് എഴുന്നേറ്റ് വന്നപ്പോൾ പിന്നെയും അടിച്ചു. അവിടെ ഓർമ്മ തന്നെ പോയി. ഇപ്പൊ അടി കൊണ്ടൊരു 4-5 ദിവസം കഴിഞ്ഞിട്ടും ആ പരിക്കൊന്നും പിന്നെ മാറിയിട്ടില്ല. അതായത് ആ അടി കൊണ്ട് മുഖത്തിനകം പോലും, അകത്ത് പോലും, അതായത് മുഖത്തിനകത്ത് പോലും കവിളിനകത്ത് പോലും പരിക്ക് ഇപ്പോഴും നിൽക്കുകയാണ്. അവർക്കിപ്പോഴും കാര്യമായിട്ട് സംസാരിക്കാൻ പോലും കഴിയുന്നില്ല. അതുപോലത്തെ ഒരു സംഭവം കഴിഞ്ഞ ദിവസം ഉണ്ടായി. തൻ്റെ വക്കീലാപ്പീസിനകത്ത് വെച്ച് തൻ്റെ കീഴ് ജീവനക്കാരെല്ലാം നോക്കി നിൽക്കുകയാണ് ഈ വൃത്തികെട്ടവൻ, ഈ കൊള്ളരുതാത്തവൻ, ഈ നാണം കെട്ടവൻ ആ സ്ത്രീയെ അതിക്രൂരമായി മർദ്ദിച്ചത്. അപ്പൊ മർദ്ദിച്ചില്ല എന്നൊന്നും ആർക്കും പറയാൻ കഴിയില്ല. കാരണം അതിൻ്റെ രണ്ട് ചെവി, അതിൻ്റെ രണ്ട് മുഖവും ചീർത്തിരിക്കുന്ന ആ ദയനീയമായിട്ടുള്ള കാഴ്ച നമ്മൾ കണ്ട് ജനങ്ങളാകെ ഞെട്ടിയിരിക്കുകയാണ്. ഇപ്പൊ നമ്മൾ കേൾക്കുന്ന എന്താണെന്നറിയാമോ? കുറെ നാണം കെട്ട വക്കീലന്മാര്. നാണം കെട്ട വക്കീലന്മാരെന്ന് പറഞ്ഞപ്പോൾ അഭിഭാഷകരെ മുഴുവനാണെന്ന് ഒരിക്കലും ഞാൻ പറയില്ല. അതിൽ 90% നല്ലവരാ. പക്ഷെ ഒരു 10% ഉണ്ട് നാണം കെട്ട കുറെ ചെറ്റകള്, വക്കീലെന്നും പറഞ്ഞ് കറുത്ത കോട്ട് വിട്ടിട്ട് നടക്കുന്നവന്മാര്. അവന്മാര് ഇപ്പൊ പറഞ്ഞു നടക്കുന്ന എന്താണെന്നറിയാവോ? ഇവനെ ഈ പെൺകുട്ടി അങ്ങോട്ട് അടിച്ചു എന്ന്. പിന്നെ പറഞ്ഞാൽ ഏതൊരു സിനിമയിൽ പറഞ്ഞ പോലെ പിടിച്ച് ഞാൻ അവൻ എനിക്കിട്ട് 10 എന്ന് പറഞ്ഞതുപോലെ ആ പെൺകുട്ടിയെ അടിച്ച് അതിന്റെ കവിള് മുഴുവൻ തകർത്ത് കളഞ്ഞ ആ വൃത്തികെട്ടവൻ, അവന്റെ പേര് പറയാൻ എനിക്ക് നാണക്കേടാണ്, പക്ഷെ പറയാൻ നിവൃത്തിയില്ല. അവന്റെ പേര് ബെയിലിൻ ദാസ് എന്നാണ്. അവൻ വക്കീലാണെന്നാണ് പറയുന്നത്. ഇപ്പൊ എന്താ പറയുക, ഇപ്പൊ വാദി പ്രതിയാകുകയാണ്. ഈ ശ്യാമിലി എന്ന് പറഞ്ഞ അഭിഭാഷക ബെയിലിൻ ദാസിനെ അങ്ങോട്ട് അടിച്ചു എന്നാണ് കുറെ ചേറ്റകളായിട്ടുള്ള കുറെ വക്കീലന്മാര്. ഇവന്റെയൊക്കെ ധാരണ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇവനൊക്കെയാണെന്നോ ഭരിക്കുന്നതെന്നാണ് ഇവനൊക്കെ ധരിച്ചു വെച്ചിരിക്കുന്നത്. കാരണം പിണറായി വിജയൻ ഭരിക്കുമ്പം ഇതുപോലുള്ള കുറെ ഞാഞ്ഞൂലുകൾ ഈ പറഞ്ഞ പോലെ മൂർഖം പാമ്പുകളാവും, പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം പിണറായി തന്നെ അറിയാമല്ലോ, വെട്ടുകയും കുത്തുകയും കൊല്ലുകയും ചെയ്തിട്ട് ഒന്നും സംഭവിക്കാത്ത സാഹചര്യത്തിൽ ഈ വക്കീലന്മാരൊക്കെ എന്ത് വൃത്തികേടും കാണിക്കാം എന്നവന്മാർക്ക് തോന്നുമല്ലോ. ഏതോ ഒരുത്തനെന്തോ തിരുവനന്തപുരത്തെന്തോ ബാർ അസോസിയേഷൻ്റെ ഏതോ ഒരു പ്രസിഡന്റ്, അവൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല, അയാൾ വന്ന് ചാനലിൽ വന്നിരുന്നിട്ട് പറഞ്ഞു എന്നാ കേൾക്കുന്നത്, ഈ പെണ്ണ് അവനെ തിരിച്ചടിക്കും. അവനൊക്കെ നാണം കെട്ടവനല്ലേ? അവനൊക്കെ എങ്ങനെയാണ് വക്കീലാവുന്നത്? ബാർ അസോസിയേഷൻ്റെ എന്തെങ്കിലും ആണെങ്കിൽ അതൊക്കെ അവൻ്റെ കയ്യിൽ വെച്ചാൽ മതി, ഇതൊന്നും ജനം അനുവദിക്കില്ല എന്നവൻ മനസ്സിലാക്കുക.
എന്നിട്ട് ഈ അടിച്ച വൃത്തികെട്ടവനുണ്ടല്ലോ, ഈ നാണം കെട്ടവൻ, അവനെ കോടതി കൊണ്ടുവന്നപ്പോൾ അത് റിപ്പോർട്ട് ചെയ്യാനായിട്ട് മാധ്യമപ്രവർത്തകർ ചെന്നപ്പോൾ അവർക്കിട്ട് അവന്മാർ വരട്ടാണ്. ആരാണ് ഇവനൊക്കെ? ഇവനൊക്കെ എവിടുത്തവനാണ് ഇവനൊക്കെ? ഇവനെയൊക്കെ നാളെ ജനം ഓടിച്ചിട്ട് അവൻ്റെയൊക്കെ കോട്ടൂരി അടിക്കുന്ന സമയം വരും എന്നുള്ളതൊക്കെ അവനൊക്കെ ഓർത്താൻ നല്ലതാ. ഞാനൊരു അഭിഭാഷകനാണ്. ഇവൻ്റെയൊക്കെ ഈ ഒരു അഹങ്കാരം, എന്തോ കോടതി വളപ്പ് ഇവൻ്റെയൊക്കെ തറവാട്ട് സ്വത്താണെന്നാണ് ഒരു അഞ്ചോ പത്തോ വക്കീലന്മാരുടെ ധാരണ. 90% നല്ലവരാ. ഒരു പെൺകുട്ടിയെ സകല നിയമങ്ങളും ഭരണഘടനയും ഈ പറഞ്ഞ പോലെ എല്ലാ ക്രിമിനൽ നിയമങ്ങളും ലംഘിച്ചുകൊണ്ട് സ്വന്തം ഓഫീസിലിട്ട് അതിക്രൂരമായി മർദ്ദിച്ചൊരു നാണം കെട്ടവനെ ന്യായീകരിക്കുന്ന അഭിഭാഷകന്മാരെ ആരാണോ അവനൊന്നും അഭിഭാഷകനല്ല, അവനൊക്കെ കൊടും ക്രിമിനലുകളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അവന്മാരിപ്പോ പറയുന്നത് എന്താണെന്നറിയോ? ഈ പെണ്ണ് തുരുതുര അടിച്ചെന്ന് ഈ അഭിഭാഷകന്റെ നാണം കെട്ടവനല്ലേ ഇവൻ. അപ്പൊ ആ സ്ത്രീ കഴിഞ്ഞ ദിവസം പറയുന്നത് കേട്ടു, അവർക്ക് ഏതാണ്ട് അഞ്ചടി ചില്ലാനം പൊക്കമേ ഉള്ളൂ, ഏതാണ്ട് 6 അടി പൊക്കമുള്ളവന്റെ പുരികമടിച്ച് പിന്നെ പരിക്ക് വരുത്തിയെന്ന്. നാണമുണ്ടോ ഇവനൊക്കെ ഇത് പറയാൻ? നാണമുണ്ടോ? എന്നിട്ട് പറയുന്നത് എന്താ? സാക്ഷിമൊഴികളുണ്ടെന്നാ പറയുന്നത്. സാക്ഷിമൊഴികൾ. ഇതിന് പറയേണ്ട വാക്ക് വേറെയാണ്, പക്ഷെ ആ വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല. സംസ്കാര സമ്പന്നമായ നാണം കെട്ട ലജ്ജയില്ലാത്ത പ്രവൃത്തി എന്നാണ് ഞാൻ പറയുന്നത്. അത് ചെയ്ത് അപ്പം ഇതിനൊക്കെ മൊഴിയുണ്ടെന്ന്. അപ്പം ഞാൻ ചോദിച്ചു, എവിടെയാണ് ഈ മൊഴി, ആരുടെയാണ് ഈ മൊഴി? അത് അയാളുടെ പിന്നെ ഓഫീസ് സ്റ്റാഫിൻ്റെ ഒക്കെ മൊഴിയുണ്ടെന്ന്. പോരെ പോരെ, ഓഫീസ് സ്റ്റാഫിന്റെ മൊഴിയുണ്ട്, അതായത് അയാളുടെ ജൂനിയർ വക്കീലന്മാരുടെ എല്ലാം മൊഴിയുണ്ടെന്ന്. ഈ പെണ്ണങ്ങോട്ട് അടിക്കുകയായിരുന്നു, അവരങ്ങോട്ടാണ് അടിച്ചത്, പക്ഷെ ചീർത്തതല്ല അവരുടെ മോന്തയാണ്. അടി കൊണ്ടവന്റെ മുഖം നല്ല ഒരു കുഴപ്പമില്ലാതെ അടി കൊണ്ടെന്ന് പറഞ്ഞവന്റെ മുഖത്തൊരു കുഴപ്പമില്ല, പക്ഷെ അടിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഒരാൾ വേറൊരാളെ അടിച്ചു കഴിഞ്ഞാൽ അടി കൊണ്ട ആളുടെ മുഖമാണ് ചീർക്കുന്നത്, തടിക്കുന്നതും ചോര വരുന്നത്. ഞാൻ വേറൊരാളെ അടിച്ചു കഴിഞ്ഞാൽ അടിക്കുന്ന എൻ്റെ മുഖത്തു നിന്നാണോ ചോര വരുന്നത്, അതോ അടി കൊണ്ട ആളുടെ മുഖത്തു നിന്നാണോ ചോര വരുന്നത്? ഇവിടെ അടി കൊണ്ട ആളുടെ മുഖത്തുനിന്നൊരു ചോരയും വന്നിട്ടില്ല, അടിച്ച സ്ത്രീയുടെ മുഖത്തു നിന്നാണ് ചോര. ഇതൊക്കെ എവിടുത്തെ ന്യായീകരണമാണ്? ഈ ക്രിമിനലുകളായിട്ടുള്ള ഈ അഞ്ചോ പത്തോ വക്കീലന്മാർ, അവന്മാരൊന്നും വലിയ ആളുകളാണെന്ന് അവന്മാർ ധരിക്കണ്ട. അവന്മാരൊക്കെ വെറും കൂറകളാണ് ജനങ്ങളുടെ മുന്നിൽ, വെറും കൊടും ക്രിമിനലുകളാണ് പിന്നെ ജനങ്ങളുടെ മുന്നിൽ. ഇയാളെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് പോലീസ് വന്നപ്പോൾ പോലീസുകാർ വക്കീൽ ഓഫീസിൽ കയറി അറസ്റ്റ് ചെയ്യാൻ പാടില്ലെന്ന് പറയും. ഇവന്മാർ ആരാണ്? എന്താ പോലീസിന് വക്കീൽ ഓഫീസിൽ കയറി അറസ്റ്റ് ചെയ്യാൻ പറ്റില്ലേ? ആരാണ് ഈ അഞ്ചാറ് വക്കീലന്മാർ? ആരാണ്? ഒരു വക്കീൽ കൊലപാതകം നടത്തി കഴിഞ്ഞാൽ അയാളെ വക്കീൽ ഓഫീസിൽ കയറി അറസ്റ്റ് ചെയ്യാൻ പാടില്ല. ഇവനൊക്കെ, ഈ വക്കീലൊക്കെ ഏത് ലോ കോളേജിൽ നിന്നാണ് നിയമം പഠിച്ചിട്ടുള്ളത്? ഈ വക്കീലൊക്കെ ഏത് ക്രിമിനൽ നിയമങ്ങളും ഭരണഘടനയായിട്ട് പഠിച്ചിട്ട് ഇവനൊക്കെ എങ്ങനെയാണ് വക്കീലാവുന്നത്? അഹങ്കാരത്തിന്റെ ആൾരൂപങ്ങളാണ് ഇവനൊക്കെ. ഇവനൊക്കെ പാഠം പഠിപ്പിക്കാൻ ജനം റോഡിലിറങ്ങണം. ജനം റോഡിലിറങ്ങി ഇവന്റെയൊക്കെ കറുത്ത കോട്ട് ഊരി കീറി ദൂരെ എറിയണം. ശരിക്കും ജനം റോഡിലിറങ്ങി ഇവന്റെയൊക്കെ മുണ്ട് പൊക്കി ഇവനൊക്കെ തെരണ്ടിവാലുകൊണ്ട് അടിക്കണം. അതാണ് ജനം ചെയ്യേണ്ടത്. അത് ചെയ്യാൻ ജനങ്ങളെ നിർബന്ധിതരാക്കുകയാണ് ഇവന്മാർ ചെയ്യുന്നത്.
എന്നിട്ട് ഇവൻ ഈ വൃത്തികെട്ടവൻ, ഈ ചേറ്റയായിട്ടുള്ള ഇവൻ കോടതിയിൽ കീഴടങ്ങാൻ വരുമ്പോൾ അവന്റെ താടിയിലൊക്കെ പിടിച്ചിട്ട് ചില വക്കീലന്മാർ പറയാം ഒന്നും പേടിക്കേണ്ട, ഒന്നുമല്ല, ഇവനൊന്നും ഒരു പുല്ലും ഇവിടെ ചെയ്യാൻ പറ്റില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട, ഇവനെ പോലുള്ള തനി പുരുഷാധിപത്യ മാത്രം പറയുന്ന ചേറ്റകൾ. അടികൊണ്ട സ്ത്രീയും അഭിഭാഷകയാ, അഭിഭാഷകൻ അടികൊണ്ട സ്ത്രീയും. ആ അഭിഭാഷക അയാളുടെ കൂടെയല്ല, ഈ പുരുഷന്റെ കൂടെയാണ്. കാരണം എന്താ, കറകളഞ്ഞ പുരുഷാധിപത്യം. രണ്ട് വക്കീലന്മാരല്ലേ, വക്കീലായിട്ടുള്ള സ്ത്രീക്കല്ലേ അടികൊണ്ടത്. ആ സ്ത്രീയുടെ കൂടെയല്ല ബാർ അസോസിയേഷനിലെ കുറെ വക്കീലന്മാര്. അവന്മാര് അടി കൊടുത്ത പുരുഷന്റെ കൂടെയാണ്. നാണം കെട്ടവന്മാര്, നാണമില്ലാത്തവന്മാര്, കറുത്ത കോട്ടിട്ട് ഇവൻ നടക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവനെയൊന്നും അഭിഭാഷകനായിട്ടൊന്നും അംഗീകരിക്കാൻ ഇവിടെ ജനങ്ങൾ തയ്യാറാവില്ല എന്ന് ഇവനൊക്കെ മനസ്സിലാക്കിക്കൊള്ളണം. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. പിണറായി വിജയനെ പോലെ ഒരുത്തരല്ലേ ഇവിടെ അധികാരത്തിലിരിക്കുന്നത്. ഒരു ചുക്കും സംഭവിക്കില്ല എന്നറിയാം. കാരണം പിന്നെ പിന്നെ മുഖത്തൊന്ന് 51 വെട്ടി വെട്ടി കൊല്ലുന്നവൻ, കുത്തിയും വെട്ടിയും കൊല്ലുന്നവൻ, കൊന്നിട്ട് ഞങ്ങൾ കൊന്നില്ല എന്ന് പറയുന്നവൻ, കൊന്ന ക്രിമിനലുകൾക്ക് വേണ്ടി ലക്ഷങ്ങൾ മുടക്കി കേസ് വാദിക്കുന്ന അവര്. അപ്പൊ അവരൊക്കെ ഈ നാട് ഭരിക്കുമ്പോൾ ഇതുപോലുള്ള കുറെ ഞാഞ്ഞൂലുകളായിട്ടുള്ള വക്കീലന്മാര് കിടന്ന് ഞൊളയ്ക്കും. അത് സ്വാഭാവികമാണ്. അതുകൊണ്ട് ഇവിടുത്തെ ഈ ഭരണകൂടം നിലനിൽക്കുമ്പോൾ ഇതൊക്കെ ഇവിടെ നടക്കും. എനിക്കൊരു കാര്യം കൂടെ ചോദിക്കാനുണ്ട്. ഒരു വനിതയ്ക്കല്ലേ ഇതുപോലെ ക്രൂരമായി മർദ്ദനമേറ്റത്? എവിടെ പോയി CPM എന്ന് പറഞ്ഞ പാർട്ടിയുടെ വനിതാ നേതാക്കന്മാർ? എവിടെ പോയി? PK Shrimati എവിടെ പോയി? KK Shailaja എന്ന് പറഞ്ഞ വിപ്ലവകാരി എവിടെ പോയി? TN Seema എന്ന് പറഞ്ഞൊരു പുത്തൻകൂറ്റ് നേതാവുണ്ടല്ലോ, അവരെവിടെ പോയി? ഒരു സ്ത്രീക്ക് ഇത്രയും ക്രൂരമായ മർദ്ദനമേറ്റിട്ട് ഏത് മാളത്തിലാണ് ശ്രീമതി നിങ്ങൾ ഒളിച്ചിരിക്കുന്നത്? ഏത് മാളത്തിലാണ് KK Shailaja നിങ്ങൾ ഒളിച്ചിരിക്കുന്നത്? TN Seema അവരൊക്കെ എവിടെയാണ്? ഏത് മാളത്തിലാണ്? ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഒരു വനിതാ കമ്മീഷൻ ഉണ്ടല്ലോ, അതിനൊരു അധ്യക്ഷയുണ്ടല്ലോ, സതീദേവി. സതീദേവി, നിങ്ങൾ എവിടെയാണ്? ഒരു സ്ത്രീക്ക് ക്രൂരമായ മർദ്ദനമേറ്റിട്ട് നിങ്ങൾ എവിടെയാണ്? വനിതാ കമ്മീഷൻ എവിടെയാ? നിന്നെ കൊള്ളാം, നിങ്ങളെയൊക്കെ പിരിഞ്ഞു പോയിക്കൂടെ നിങ്ങൾക്ക് കണ്ണൂരേക്ക്? ഇവിടെ ഒരു മനുഷ്യാവകാശ കമ്മീഷൻ ഉണ്ട്. എവിടെയാണ് ആ മനുഷ്യാവകാശ കമ്മീഷൻ? ഇത്രയും വലിയ മനുഷ്യാവകാശ ലംഘനം നടത്തിയിട്ട് ആ മനുഷ്യാവകാശ കമ്മീഷൻ ഏത് മാളത്തിലാണ് ഒളിച്ചിരിക്കുന്നത്? അതുകൊണ്ട് ഒരു കാര്യം ഉറപ്പാ, അഹങ്കാരം കാണിക്കുന്നവൻ ആരായാലും, അതേത് ബെയിലിന്റെ ദാസായാലും അതേത് വക്കീലന്മാരായാലും അവനൊക്കെ മനസ്സിലാക്കിക്കൊള്ളണം, ജനമാണ് അവസാനം കാര്യം തീരുമാനിക്കുന്നത്. കറുത്ത കോട്ടിട്ടു എന്ന് പറഞ്ഞ് എല്ലാം ആയി എന്നും പറഞ്ഞ് കുറെ അവന്മാർ ഇങ്ങോട്ട് ഗ്വാ വിളിച്ചിറങ്ങിക്കഴിഞ്ഞാൽ ജനത്തിന്റെ നിന്ന് അവനൊക്കെ അടിമേടിക്കുന്ന കാലം വിദൂരമല്ല എന്ന് അവൻ മനസ്സിലാക്കിക്കൊള്ളണം. കാരണം ജനമാണ് അന്തിമ വിധികർത്താവ്. അന്തിമമായി കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ജനമാണ്. അത് ഈ ഏതാനും ചില ക്രിമിനലുകളായിട്ടുള്ള കാശിന് കൊള്ളാത്ത പിന്നെ അഭിഭാഷകരും മനസ്സിലാക്കിക്കൊള്ളണം. ഇവിടെ ഈ സ്ത്രീയെ ക്രൂരമായി മർദ്ദിച്ചതിൽ മനം തൊന്ന് നിൽക്കുകയാണ് കേരളത്തിലെ പൊതുസമൂഹം എന്ന് മനസ്സിലാക്കിക്കൊള്ളണം. ആ സ്ത്രീയുടെ കൂടെയാണ് പൊതുസമൂഹം നിൽക്കുന്നത് എന്ന് ബന്ധപ്പെട്ടവന്മാരെല്ലാം മനസ്സിലാക്കിക്കൊള്ളണം.
അതുകൊണ്ട് ആ സ്ത്രീക്ക് നീതി കിട്ടുന്നത് വരെ ആ സ്ത്രീയുടെ ഒപ്പം കേരളത്തിലെ പൊതുമണ്ഡലം ഉണ്ടാകും എന്ന് പൊതുമണ്ഡലത്തിന്റെ ഒരു പ്രതിനിധി എന്നുള്ള നിലയിൽ ആ പെൺകുട്ടി, ശ്യാമിലി എന്ന് പറഞ്ഞ പെൺകുട്ടിയോട് ഹൃദയത്തിന്റെ ഭാഷയിൽ പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.